ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ വദിക്റുസ് സാലിഹീന കഫാറ. അമ്പിയാക്കളെ കുറിച്ച് പറയൽ ഇബാദത്തും സാലിഹീങ്ങളെ പറയൽ കഫാറത്തുമാണ് എന്ന സ്ഥലത്ത് ദിക്റുൽ അംബിയാ എന്നുള്ളിടത്ത് തഫ്സീർ കാണും. ഐ ദിക്റു അസ്മാഇഹിം. ദിക്റു സാലിഹീന എന്നുള്ളിടത്ത് കാണാം ഐ ദിക്റു അസ്മാഇഹിം. അമ്പിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും പേര് പറയൽ ദിക്റിൽ പെടും. ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലോ എന്ന് എനിക്കറിയില്ല. അമ്പിയാക്കളുടെ പേരിങ്ങനെ പറയാ വെറുതെ. ആദം നബി അലൈഹി ഇസ്ലാം ഒഴിഞ്ഞിരുന്നത് തസ്ബീമാല എടുത്തിട്ട് ആദം നബി അലൈഹി ഇസ്ലാം, ആദം നബി അലൈഹി ഇസ്ലാം, ആദം നബി അലൈഹി ഇസ്ലാം, ആദം നബി അലൈഹി ഇസ്ലാം 33. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം 33 ദിക്റാണ്. സ്വാലിഹീങ്ങളുടെ പേര് പറയൽ ദിക്റാണ്. അലിഫൻ സുബൈറുൻ യുബ്രിഉ സഅദുൻ സഈദുൻ ഹാനിഉ അസ്അദു ഇമ്രാനു വ ഉബയ്യുൻ ഉബയ്യുൻ അബ്ദുല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ബദരീങ്ങളെ പേര് വെറുതെ പറയാ, ദിക്റിപ്പെടും. അപ്പൊ ഖത്തീബ് എല്ലാ വെള്ളിയാഴ്ചയും 4 ദിക്റ് ചൊല്ലും. ഒന്നാമത്തെ ദിക്റ് സയ്യിദ്നാ അബൂബക്കറിന് സിദ്ദീഖ് എന്ന ദിക്റാണ്. രണ്ടാമത്തെ ദിക്റ് എന്ന് പറയുന്നത് ഉമർ ബിനുൽ ഖത്താബ് എന്ന ദിക്റാണ്. മൂന്നാമത്തത് സയ്യിദുൽ അഖ്താൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. പിന്നെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആണ്. തൃപ്പഞ്ച് ഉസ്താദ്, തൃപ്പഞ്ച് ഉസ്താദ്, തൃപ്പഞ്ച് മുഹമ്മദ് മുസ്ലിയാർ എന്ന് വെറുതെ പറഞ്ഞാൽ കൂലിട്ടും. സ്വാലിഹ്യങ്ങളുടെ പേര് പറയൽ ദിക്റിന്റെ പരിധിയിൽ വരും. മമ്പർത്ത തങ്ങൾ എന്ന് വെറുതെ പറഞ്ഞാൽ കൂലിട്ടും. അങ്ങനെയാണ്. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദുമ സ്വാലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബ ലൂത്തും വ ഇസ്മാഈലു ഇസ്ഹാഖുൻ കദാ യഅഖൂബു യൂസുഫ് വ അയ്യൂബു ഇഹ്തദാ ശുഐബു ഹാറൂൻ വ മൂസാ അൽയസ ദുൽകിഫിലി ദാവൂദു സുലൈമാനു തബ. വെറുതെ ഇല്ല. ഞാൻ ഇപ്പൊ ചെല്ലിയത് വല്യമ്മ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ചെല്ലണ 15 വക ഏടിലുണ്ട്. അതെന്താ വല്യമ്മ ചെല്ലണ എന്ന് പറയാൻ കാരണം? വല്യപ്പ ചെല്ലാത്തോണ്ട് തന്നെയാണ്.
വല്യപ്പ അല്ലാത്തോണ്ട് തന്നെ വല്യമ്മാനെ പറഞ്ഞതിന്റെ കാരണം വല്യമ്മ ചെല്ലുന്ന ഏടിലുണ്ട് ഇപ്പൊ ചെല്ലിയത്. അന്തിസ്കിനി സുവത്തുൻ വഫാത്തുൽ മുസ്തഫ ഖുയ്യിർന ഫഖ്തർന നബിയൽ മുഖ്തഫ ആയിഷത്തും വഹഫ്സത്തും വസൗദ صفية ميمونة ورملة هند وزينب كذا جويرية للمؤمنين أمهات مرضية. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ പേര് വെറുതെ പറഞ്ഞാൽ കൂലിട്ടും, ഔലിയാക്കന്മാരെ പേരിങ്ങനെ വെറുതെ പറഞ്ഞാൽ കൂലിട്ടും, അത് ദിക്റിന്റെ പരിധിയിൽ വരുന്നതാകുന്നു. ഇതൊക്കെ ദിക്റിന്റെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ല നല്ല കാര്യങ്ങളെ ചെയ്യണം, നല്ലത് പറയണം. നാല് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ചിന്തയിലുണ്ടായാൽ അവന് വലിയാകാം. ഒന്ന് തഖ്വ. എന്താ തഖ്വ എന്ന് പറഞ്ഞാല്? തഖ്വ എന്ന് പറഞ്ഞാല് രണ്ടു കാര്യങ്ങളാണ്. ഒന്ന് ഇംതിസാലു അവാമിരില്ല, അള്ളാഹുവിന്റെ കൽപ്പനകളെ അംഗീകരിക്കലും. രണ്ടാമത്തത് വജ്തിനാബു നവാഹിഹി, വിരോധനകളെ ഉപേക്ഷിക്കലും. കൽപ്പന അംഗീകരിക്കുന്നതിനേക്കാൾ എടങ്ങേറാണ് വിരോധനകൾ ഉപേക്ഷിക്കാൻ. ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യമായിരിക്കും കൂടുതൽ അടങ്ങേറുണ്ടാകുക ചെയ്യണം എന്ന് പറഞ്ഞ കാര്യങ്ങളെക്കാൾ. എന്നാലോ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം വളരെ കുറവാണ്, ചെയ്യാൻ പറഞ്ഞതാണ് കൂടുതലുള്ളത്. ചെയ്യാൻ പറഞ്ഞ വിഷയമാണ് കൂടുതലുള്ളത്. കാല് നീട്ടിയിരിക്കാൻ പറ്റുമോ? പറ്റും. കാല് ചുരുട്ടിയിരിക്കാൻ പറ്റുമോ? പറ്റും. ചാടി കളിച്ചാൻ പറ്റുമോ? പറ്റും. കടന്നുറങ്ങാൻ പറ്റുമോ? പറ്റും. ഇതൊക്കെ പറ്റുന്നതാണ്. പറ്റാത്തത് വളരെ കുറച്ചുണ്ടാകുക. എന്നാ അതാണ് ഏറ്റവും അടങ്ങേറുണ്ടാകുക. എല്ലാ റമദാൻ മാസത്തിലും ഉംറക്ക് പോകണേനേക്കാൾ ഇടങ്ങേറയിക്കാരം ചൈനേന്ന് സാധനം ഇറക്കിയിട്ട് ജപ്പാന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വിൽക്കാതിരിക്കാൻ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യമാണ് കൂടുതൽ ഇടങ്ങേറുണ്ടാകുക. സത്യം പറയുന്നതിനേക്കാൾ പ്രയാസമാണ് നുണ പറയാതിരിക്കാൻ. സത്യം പറയൽ ഒരിടങ്ങേറില്ല. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പീടിക്ക് പോകുക, കാൽച്ചായയും പുട്ടും കഷ്ണവും ഓർഡർ ചെയ്യുക, 8:35 വരെ സത്യം പറയാ. പറന്നെ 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 സത്യം, ഒരിടങ്ങേറില്ല അതിന്. നുണ പറയാതിരിക്കാൻ നല്ല ഇടങ്ങേറാണ്. ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്. അതുകൊണ്ട് ചെയ്യാൻ പറഞ്ഞ കാര്യത്തിലല്ല കൂടുതൽ സൂക്ഷ്മത വേണ്ടത്, ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളിലാണ് സൂക്ഷ്മത വേണ്ടത്. അപ്പൊ തഖ്വ എന്ന് പറഞ്ഞാൽ അതാണ്. ഒന്നാമത്തത് തഖ്വയെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാവണം. രണ്ടാമത്തത് തവക്കുലിന്റെ കൽബുണ്ടാവണം. പടച്ചോനെ ഏൽപ്പിക്കാൻ പറ്റണം. പടച്ചോനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാല് തവക്കുൽ എന്ന് പറഞ്ഞതിന്റെ ഉദാഹരണം ഹദീസിൽ പറഞ്ഞത് പക്ഷികളെയാണ്.
പക്ഷികളെ രാവിലെ ഒട്ടിയ വയറുമായി പോവുകയും നിറഞ്ഞ വയറുമായി വൈകുന്നേരം മടങ്ങി വരികയും ചെയ്യുമെന്നാണ് തവക്കുലിന്റെ ഉദാഹരണം പറഞ്ഞത്. ഒട്ടിയ വയറുമായി പക്ഷികൾ രാവിലെ പോകും, നിറഞ്ഞ വയറുമായി വൈകുന്നേരം വരും. നല്ല നാടൻ കോഴി പെരയിലുണ്ടെങ്കിൽ അറക്കണ സമയത്ത് അതിൻ്റെ കൊടലിൻ്റെ ഉള്ളിൽ നോക്കിയാൽ വെള്ളാരം കല്ലുണ്ടാവും. നാടൻ കോഴിനെ അറുത്തിട്ട് അതിൻ്റെ ചീല കെട്ടയിച്ചാൽ അതിൽ വെള്ളാരം കല്ലുണ്ടാവും. എന്താ കാര്യം? വൈകുന്നേരം കൂട്ടിലേക്ക് പോകുമ്പോൾ പള്ളയിൽ സ്ഥലം ബാക്കിയുണ്ടെങ്കിൽ കല്ല് തിന്നിട്ടാണ് കോഴി പോവുക. കല്ല് ദഹിക്കാനുള്ള സംവിധാനം കോഴിക്കുണ്ട്. പക്ഷെ ഞമ്മക്ക് തിന്നാൻ പറ്റൂല. നമ്മൾ തിന്നാൽ അപ്പൻഡിസൈറ്റിസ് ഉണ്ടാവും. അത് ദഹിക്കാതെ വരും. അപ്പൻഡിക് എന്ന് പറയുന്ന ഉപകരണം അത് ദഹിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. എന്നിട്ടും ദഹിക്കണില്ലെങ്കിൽ അതവിടെ കിടക്കും. അവിടെ കിടന്നാൽ അവിടെ ചീയും. ചീഞ്ഞാൽ അപ്പൻഡിസൈറ്റിസ് എന്ന അസുഖം ഉണ്ടാവും. ഐറ്റിസ് എന്ന അവസാനം വരുന്നതൊക്കെ ചീയണ അസുഖങ്ങളാണ്, ചീഞ്ഞു പോണത് അങ്ങനെ ഉണ്ടാവും. എന്നാ കോഴിക്ക് അപ്പൻഡിസൈറ്റിസ് ഉണ്ടാവില്ല. എന്താ കാരണം? കോഴി അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ടുണ്ട്, അതിന് അള്ളാഹു തആല വഴി വെച്ചിട്ടുണ്ട്. ആ വഴി അനുസരിച്ച് അത് കല്ല് തിന്നാൽ അത് ദഹിച്ചു പോയിക്കോളും, കുഴപ്പമൊന്നുമില്ല. അതന്നെ തന്നെ കാരണം. 4 കിലോമീറ്റർ അപ്പുറത്ത് ഉമ്മയുണ്ട്. കുട്ടിനെ തൊട്ടിലിൽ ഉറക്കിക്കിടത്തിയിട്ട് ഉമ്മ 4 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് പോയി. തൊട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന കുട്ടി ഉണർന്നുകൊണ്ട് പാല് കുടിക്കാൻ വേണ്ടി കരഞ്ഞാൽ 4-5 കിലോമീറ്റർ ദൂരത്തുള്ള ഉമ്മാക്കറിയാം എൻ്റെ കുട്ടി ഉണർന്നിട്ടുണ്ടെന്ന്. കാരണം കുട്ടി അള്ളാഹുവിനെ തവക്കുലാക്കിയിരിക്കുന്നു. എങ്ങനെ അറിയാം? പാല് കുടിക്കാൻ വേണ്ടിയാണ് കരയുന്നതെങ്കിൽ ഉമ്മാന്റെ മുലയിലേക്ക് പാൽ ഇറങ്ങി വരും. കുട്ടി പാലുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി കരയുണ്ട്, മുലയിൽ പാലിറങ്ങി വന്നിട്ടില്ലെങ്കിൽ പാല് കുടിക്കാനല്ല കരഞ്ഞത്, ചെവി വേദന ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ തലവേദന ഉണ്ടായിരിക്കാം, പല്ല് വേദന ഉണ്ടായിരിക്കാം. കുട്ടി എല്ലാ കരയണതും മൊത്തം പാലുടിക്കാനൊന്നല്ല. പാലുടിക്കാനാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ മുലയിലേക്ക് പാലിറങ്ങിയിട്ടുണ്ടോ ഇല്ലയോ നോക്കിയാൽ മതി. എന്തേ കാരണം? കുട്ടി അള്ളാഹുവിനെ തവക്കുലാക്കിയിട്ടുണ്ടെന്ന് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഗൗസ് എന്ന പേരിൽ പ്രസിദ്ധനായ ആളാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ഗൗസും ഖുത്തുബും ഒന്ന് തന്നെയാണ്.
ഗൗസ് എന്ന പേരിൽ മഹാനവർകൾ പ്രസിദ്ധനായി. ഒരിക്കലൊരു വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നു. ഒരു വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നു. ഭക്ഷണം കഴിച്ചിട്ട് പോരുന്ന സമയത്ത് വീട്ടുകാരൻ പറഞ്ഞു, ഒന്ന് ദ്വാരക്കിയാണ്. അതിൽ ഗൗസുൽ ആലം പറഞ്ഞു, ഞാൻ ദ്വാരുന്നത് തന്നെ മലക്കുകൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടാവില്ല, എന്നിട്ടല്ലേ പിന്നെ ദ്വാരക്കല് പറഞ്ഞു. അതിൽ പെരക്കാരൻ ചോദിച്ചു, അതിനിപ്പോ നിങ്ങൾ എന്തേ ദ്വാരുന്നതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞില്ലേ, അതിന്റെ ഹസനാത്ത് മലക്കുകൾ എഴുതി തീർന്നിട്ടുണ്ടാവൂല എന്ന് പറഞ്ഞു ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ഉപദ്രവം ചെയ്യുന്നതിന്റെ കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് ഒരു ഹറഫ് പോലും പറയില്ല എന്നതാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നാലും നാട്ടുകാരെ പറ്റി മൊത്തം പറഞ്ഞാലും അള്ളാഹിനെ പറ്റി ഒരു അക്ഷരവും പറയില്ല. അതാണ് കാരണം. ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് ഇല്ല, സംസാരിക്കാം, പക്ഷെ നല്ലതേ സംസാരിക്കാൻ പറ്റുള്ളൂ. എന്താ നല്ലത് പറഞ്ഞാല് രണ്ടു കാര്യങ്ങളാണ് സംസാരിക്കാവുന്നത്. ഒന്നുകിൽ ഭക്ഷണത്തിന്റെ മദ്ഹ് പറയാം, എന്തോ രസമുള്ള ഭക്ഷണമല്ലേ, നല്ല നാടൻ കോഴിയെ കിട്ടിയ ഇവിടുന്ന് എന്ന് പറയാം, നല്ല രസമുള്ളത് അങ്ങനെ പറയാം. ഭക്ഷണത്തിന്റെ മദ്ഹ് പറയാം. ഭക്ഷണത്തെ ഒരിക്കലും ആക്ഷേപിക്കാൻ പാടില്ല. ചില ആൾക്കാരുണ്ട് ഭക്ഷണം കൊടുന്ന് വെച്ചിട്ട് കഴിക്കാൻ വേണ്ടി ഇരുന്നതിന് ശേഷം, അല്ല ഉസ്താദേ ഇറച്ചി മീനും ഒന്നിച്ച് പറ്റുമോ എന്ന്. എന്നാ പിന്നെ എന്തിനാ കൊടുന്ന് വെച്ച്? അത് സാധനം തിന്നായിരുന്നതിന്റെ ശേഷം ചോദിക്കാനുള്ള ചോദ്യമല്ല, അതതിന് നേരത്തെ ചോദിക്കേണ്ടതാണ്, രണ്ടുകൂടി ഒന്നിച്ച് പറ്റുമോ. കൊടുന്നുവെച്ചാ പിന്നെ വേണ്ടവര് തിന്നാ, വേണ്ടാത്തവര് തിന്നാതിരിക്കുക, അത്രേ ഉള്ളൂ. ഭക്ഷണത്തിന് മുമ്പിൽ വെച്ച് ഏതൊക്കെ പറ്റുന്നത് ഏതൊക്കെ പറ്റാത്തതെന്നൊന്നും പറയാൻ പാടില്ല. അവനാൻ ആഗ്രഹമുള്ളത് ആശയുള്ളതൊക്കെ തിന്നാ, അല്ലാത്തതിനെ പറ്റി മുണ്ടാതിരിക്കുക, വേണ്ടാന്ന് വെക്കുക. ഇനിസ്തഹാഹു അക്കലഹു വ ഇല്ലം തസ്തഹി തറക്കഹു. ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതി അതായിരുന്നു. ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കും, ഇഷ്ടമില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കും. ഏതാ കിട്ടിച്ചാല് അതന്നെയാണ് ഏറ്റവും സൂപ്പർ എന്ന് പറയും. അങ്ങനെയാണ്. ഒരിക്കൽ.